ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ ഉപകാരപ്രദമായ കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മളിതേപോലെ കട്ടിംഗ് ബോർഡിലൊക്കെ നമ്മൾ സവാള ഉള്ളിയൊക്കെ അരിയുമ്പോഴത്തേനും പയർ അതൊക്കെ അരിയുമ്പോഴത്തേനും നമുക്ക് തെന്നി പോവാറുണ്ടല്ലേ, ടൈലിൻ്റെ പുറത്തുനിന്ന് തെന്നി പോവാറുണ്ട്. അപ്പോൾ ഇതേപോലെ രണ്ട് റബ്ബർ ബാൻഡ് നമ്മൾ കട്ടിംഗ് ബോർഡ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോവാതെ തന്നെ നമുക്ക് എന്ത് വേണേലും നല്ല രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ തന്നെ സവാളയൊക്കെ ഉണ്ടോ, നമുക്ക് ഒട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോവാതെ നമുക്ക് വളരെ ഈസി ആയിട്ട് നല്ല രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ചില കട്ടിംഗ് ബോർഡൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെന്നി പോവുകയാണെങ്കിൽ ഇതേപോലെ ചെയ്തെടുത്താൽ മതി. അതേപോലെ തന്നെ അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. നമുക്ക് തേയിലയൊക്കെ ഇതേപോലെ തേയിലയാണേലും പഞ്ചസാരയാണേലും നമുക്ക് ഒരേ അളവിലെടുക്കണമെങ്കിൽ ഇതേപോലെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരേ അളവിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതേപോലെ കുപ്പിക്കകത്ത് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒറ്റ റബ്ബർ ബാൻഡ് മാത്രം മതി. ഇത് ഇതേപോലെ ഒന്ന് അത് വട്ടത്തിലൊന്ന് ഇട്ട് കൊടുത്താൽ ഉണ്ടോ, മൂടിയുടെ ആ മുകൾ ഭാഗത്തായിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മിക്കവർക്കും ഇതേപോലെ എത്ര അളവെടുക്കണമെന്നറിയാൻ പറ്റില്ല കണ്ടോ. ഇതാകുമ്പോൾ നമുക്ക് ഒരു സ്പൂൺ അളവിൽ, ഒരു ടേബിൾ സ്പൂൺ അളവിലോ നമ്മൾ ഏത് സ്പൂൺ ഇട്ടാലും നമുക്ക് ഒരേ അളവിൽ നമുക്ക് തേയിലയാണേലും പഞ്ചസാരയാണേലും അതേപോലെ മഞ്ഞൾപ്പൊടി എല്ലാം നമുക്ക് ഇതേപോലെ എടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഹാൻഡ് വാഷ് ഉപയോഗിക്കാറുണ്ടല്ലേ. അപ്പോൾ കുട്ടികളാണെങ്കിൽ അതെത്ര ഉപയോഗിക്കണമെന്നൊന്നും അറിയില്ല, നല്ല രീതിയിൽ പ്രസ് ചെയ്ത് അതൊക്കെ വെറുതെ വേസ്റ്റാക്കി കളയും. അപ്പോൾ നമുക്കിതേപോലെ ആ പ്രസ് ചെയ്യുന്ന ആ ഭാഗത്ത് ഒരു റബ്ബർ ബാൻഡ് ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കുട്ടികൾ എത്ര ഞെക്കിയാൽ പോലും ആവശ്യത്തിന് മാത്രമേ അത് വീഴത്തുള്ളൂ, ഒരുപാട് അതങ്ങ് വേസ്റ്റായി പോവില്ല കേട്ടോ. നല്ല രീതിയിൽ പ്രസ് ചെയ്യുമ്പോഴത്തേന് കുറച്ച് മാത്രമേ വരുള്ളൂ. അതല്ലെങ്കിൽ അത് മൊത്തത്തിൽ കുട്ടികളത് ഞെക്കിക്കളയാനൊക്കെ ചാൻസ് ഉണ്ട്. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മളിതേപോലെ സ്പൂണ്, 2 സ്പൂൺ ഒരേ അളവിലെടുക്കുക. എന്നിട്ട് ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പൊരിച്ച് കോരുകയൊക്കെ ചെയ്യുകയാണെങ്കിലോ അതേപോലെ തന്നെ നമ്മൾ കുക്കമ്പർ സലാഡൊക്കെ അരിഞ്ഞ് വെച്ച് അതിനകത്തുനിന്ന് നമ്മൾ ഫോർക്ക് പകരം ഇതേപോലെയൊക്കെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതേപോലെ എണ്ണയിൽ നിന്ന് മീൻ മറിച്ചിടാനും ഒക്കെ പറ്റും. ഇതേപോലെ 2 സ്പൂൺ ഒരേ അളവിലെടുക്കുക. എന്നിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഉപയോഗമാണ്. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ വിമ്മിൻ്റെയൊക്കെ കവറുണ്ടല്ലോ, അത് നമ്മൾ വിം ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കൈക്കൊക്കെ വേദനയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ചൂടുവെള്ളം നിറച്ചിട്ട് നമുക്കിതേപോലെ വെച്ച് കൊടുക്കാം. ചൂട് ഒരുപാട് നേരം നിൽക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതേപോലെ തന്നെ നമുക്ക് തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ തണുത്ത വെള്ളം ഇതേപോലെ ആക്കി നെറ്റിയിൽ പിടിക്കാനായിട്ട് പറ്റും. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ ബൗളിനകത്ത് കറിയൊക്കെ ഒഴിക്കുമ്പോൾ ഇതേപോലെ കൊച്ചു സ്പൂണൊക്കെ ഇടുമ്പോഴത്തേന് അത് മുങ്ങിപ്പോവാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ നമുക്ക് ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ സ്പൂൺ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും മുങ്ങിപ്പോവില്ല. ആവശ്യത്തിന് മാത്രമേ അതിനകത്ത് മുങ്ങത്തുള്ളൂ കണ്ടോ. അപ്പോൾ അതിൻ്റെ ആ തുമ്പ് ഭാഗം നമുക്ക് പിടിക്കാനായിട്ട് പറ്റും. അതല്ലെങ്കിൽ അത് കറിയിലോട്ട് ഇറങ്ങിപ്പോകും. അത് കറിയാണെങ്കിൽ കറിയിലോട്ട് ഇറങ്ങിപ്പോകും. ഇപ്പം ഞാൻ വെള്ളമാണ് കാണിക്കുന്നത്. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. ഇപ്പം നമ്മൾ ഇതേപോലുള്ള സ്പോഞ്ചുകൾ, ഇപ്പോൾ ഇതേപോലത്തെ അല്ല, ഏത് സ്പോഞ്ച് വേണേലും എടുക്കാം. ഇതിപ്പം ഞാൻ അതുകൊണ്ട് നമ്മൾ അടുക്കളയുടെ ടൈല് അതേപോലെ ബാത്റൂമിൻ്റെ ടൈലൊക്കെ കഴുകണമെങ്കിൽ ഇതേപോലെ റബ്ബർ ബാൻഡ് കയറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ആ കട്ടിയുള്ള ഭാഗം, ആ സ്പോഞ്ചിൻ്റെ കട്ടിയുള്ള ഭാഗം വെച്ചിട്ട് നമുക്ക് ടൈലൊക്കെ പെട്ടെന്ന് തന്നെ തേച്ച് കഴുകിയെടുക്കാനായിട്ട് പറ്റും. ഇതേപോലെ നമ്മുടെ കയ്യിൽ നിന്ന് സ്ലിപ്പായി പോവില്ല കണ്ടോ. ഇതേപോലെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ബാത്റൂം ടൈലും അതേപോലെ കിച്ചൻ്റെ ടൈലും ഒക്കെ തേച്ച് കഴുകിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരും ചെയ്ത് നോക്കാം. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ വൈപ്പറുണ്ടല്ലോ, അപ്പോൾ ഏത് വൈപ്പറാണേലും കുഴപ്പമില്ല, നമുക്ക് ഇതേപോലത്തെ സ്പോഞ്ച്. അപ്പം സ്പോഞ്ച് ആണെങ്കിലും നമുക്ക് കടയിലൊക്കെ മേടിക്കാനായിട്ട് കിട്ടുന്നത് ഈ രീതിയിലുള്ള സ്പോഞ്ചൊക്കെ കിട്ടും, വളരെ വിലക്കുറവാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് വീണ്ടും അത് കഴുകിയെടുക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഞാൻ ഈ സ്പോഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് വൈപ്പറിനകത്ത് ഇതേപോലെ ക്രോസായിട്ട് ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഏത് സ്പോഞ്ച് വേണേലും എടുക്കാം, വൃത്തിയുള്ളതായിരിക്കണം. അപ്പോൾ കാരണം നമ്മളിത് ഉപയോഗിച്ചതിന് ശേഷം വീണ്ടും നമ്മളിത് കഴുകി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വൈപ്പർ ഈ രീതിയിൽ വെച്ചിട്ട് വേണം നമ്മൾ സ്പോഞ്ച് വെച്ച് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാൻ കണ്ടോ. അപ്പോൾ നമുക്ക് ഫാൻ തുടയ്ക്കാനും ചിലന്തി വല അടിക്കാനും അതേപോലെ നമ്മുടെ AC ഒക്കെ തുടയ്ക്കാൻ, നമ്മുടെ തറ തുടയ്ക്കാനും, നമുക്ക് വയ്യാത്തപ്പോഴൊക്കെ തറയൊക്കെ തുടച്ചെടുക്കാം. നമുക്ക് തൂക്കുകയും തുടയ്ക്കുകയും രണ്ടും ചെയ്യേണ്ട, ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതി. ഈ രീതിയിൽ നമുക്ക് നല്ല തുടച്ച കണക്ക് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഏത് സ്പോഞ്ച് വേണമെങ്കിലും വെച്ച് കൊടുക്കാം. ഞാനതാ കാണിച്ചത്. ഇപ്പം ഞാൻ ഈ സ്പോഞ്ചാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഒരേ അളവിലാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും കേട്ടോ. അതിപ്പോൾ എൻ്റെ രണ്ട് സ്പോഞ്ച് ചെറുതായി പോയി. അപ്പോൾ ഈ നല്ല ടൈറ്റായിട്ട് ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്ത് തീർക്കാൻ പറ്റും. കാരണം വീട്ടമ്മമാർക്ക് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തൂത്ത് തുടയ്ക്കണമെങ്കിലൊക്കെ നമുക്ക് ഫാനൊക്കെ മേളിൽ കയറിയൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ താഴെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഫാൻ്റെ മുകൾ ഭാഗം, AC-യുടെ മുകൾ ഭാഗമൊക്കെ നല്ല രീതിയിൽ തുടച്ചെടുക്കാം. കാരണം പ്രത്യേകിച്ച് ഇത് സ്പോഞ്ചാണ്, തുണിയൊന്നുമല്ല, നമുക്ക് അതുകൊണ്ട് നല്ല ക്ലീനായിട്ട് കിട്ടും. ഇനി നമുക്കിതിനകത്ത് വേണമെങ്കിൽ ചെറിയൊരു സൊല്യൂഷൻ റെഡിയാക്കി നമുക്ക് വേണമെങ്കിൽ സ്പ്രേ ചെയ്തിട്ട് തുടയ്ക്കാം, നല്ലൊരു മണത്തിന് വേണ്ടിയിട്ട്.
കാരണം ചിലന്തി വലയൊക്കെ അടിക്കാനുണ്ടെങ്കിൽ തന്നെയും ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കുകയാണെങ്കിൽ നല്ലൊരു മണമായിരിക്കട്ടെ. ഇതിപ്പോൾ ഞാൻ വേറെ ഒന്നുമല്ല ചെയ്യുന്നത്, കുറച്ച് വെള്ളത്തിനകത്ത് ഒരു സ്വല്പം കംഫർട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നല്ലൊരു മണം നമ്മുടെ റൂമിലൊക്കെ കിട്ടും ഇത് വെച്ച് തുടയ്ക്കുമ്പോഴത്തേനും. അപ്പോൾ അതിനായിട്ട് അതൊഴിച്ചു കൊടുക്കുക. ഇതല്ലെങ്കിൽ നമുക്ക് കർപ്പൂരം പൊടിച്ചിട്ട് നമുക്കൊരു സൊല്യൂഷൻ റെഡിയാക്കാം, വിനാഗിരി വെച്ചിട്ടുണ്ടാക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേനും ചിലന്തിയുടെയൊക്കെ ശല്യങ്ങൾ കുറഞ്ഞ് കിട്ടും കേട്ടോ. മാറാലയൊന്നും പെട്ടെന്ന് പിടിച്ച് വരില്ല. കാരണം നമ്മൾ ആ ഒരു സ്മെല്ലടിച്ചിട്ട് ചിലന്തിയൊക്കെ കൂട് കൂട്ടത്തില്ല. അപ്പോൾ ദാ ഇതേപോലെ ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തേ ഉള്ളൂ. സ്പ്രേ ഇതിപ്പം ഇതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വെള്ളം നനയാതെ തന്നെ നമുക്ക് തുടച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അതിപ്പോൾ ഞാനിതാണ്ട് ചെറിയ രീതിയിലൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ AC-യുടെ മുകൾ ഭാഗമൊക്കെ തുടച്ചെടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ ഇതേപോലെ സ്പോഞ്ച് വെച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം ക്ലീനാക്കി എടുക്കാം. അതുമാത്രമല്ല നമുക്ക് കഴുകിയെടുക്കുന്നതിനും പ്രയാസമില്ല. സ്പോഞ്ച് എല്ലാം കഴിഞ്ഞിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാം. അപ്പം വീണ്ടും നമുക്ക് ഇതേപോലെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ദാണ്ടെ ഫാനിൻ്റെ മുകൾ ഭാഗം, അതേപോലെ തന്നെ ഫാനിൻ്റെ ദാണ്ടെ താഴ്ഭാഗം ഒക്കെ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, വളരെ ഈസിയാണ്. നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് വീട്ടമ്മമാർക്ക് വളരെ എളുപ്പത്തിൽ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ മുകളിൽ കയറേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ക്ലീനാക്കാറുള്ളത് കൊണ്ട് തന്നെ വലിയ പൊടിയും അഴുക്കും ഒന്നും തന്നെ ഇല്ല. നമുക്ക് തന്നെ ജോലി ഒതുങ്ങിയതിന് ശേഷം വളരെ ഈസിയായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഉണ്ടോ ഫാനിൻ്റെ എല്ലാ ഭാഗവും. അതേപോലെ തറയൊക്കെ നമുക്ക് വളരെ ഈസിയായിട്ട് തുടച്ചെടുക്കാം കേട്ടോ. തറ നമുക്ക് എപ്പോഴും തൂത്ത് തുടയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. വയ്യാത്ത സമയത്തൊക്കെ നമുക്ക് വളരെ ഈസിയായിട്ട് തന്നെ തുടച്ചെടുക്കാം. ചിലന്തിയൊക്കെ ഇതേപോലെ ട്യൂബിൻ്റെ മുകൾ ഭാഗത്തൊക്കെ നമുക്ക് ഇതേപോലെ നാക്കുകയാണെങ്കിൽ നല്ല തുടച്ചണക്ക് തന്നെ നമുക്ക് മാറാല ശല്യമൊക്കെ ഒഴിവാക്കിയിട്ടു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കുക. അതേപോലെ നമ്മുടെ ഷോക്കേഴ്സിൻ്റെ മുകൾ ഭാഗത്തൊക്കെ തുടച്ചെടുക്കാൻ നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് തുടച്ചെടുക്കാനായിട്ട് പറ്റും. കണ്ടോ? അപ്പോൾ ഇതേപോലെ തട്ടിൻ്റെ പുറം, അതേപോലെ അലമാരയുടെ പുറം ഒക്കെ നമുക്കിത് ഇതേപോലെ അങ്ങാക്കിയാൽ മതി. എല്ലാ അഴുക്കും പൊടിയെല്ലാം ഇങ്ങനെ വരും. ഇതിപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യാറുള്ളതുകൊണ്ട് വലുതായിട്ട് അഴുക്കും പൊടിയൊന്നും ഇല്ല. കണ്ടോ? അങ്ങനെ ആക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ അഴുക്കും പൊടിയെല്ലാം ഇതിനകത്ത് കയറി വരും കേട്ടോ. അപ്പോൾ തറ തുടയ്ക്കാൻ നമ്മളെന്നും തൂക്കാത്ത സമയങ്ങളിലൊക്കെ ഇതേപോലെ ആക്കുകയാണെങ്കിൽ തുടച്ചണക്കന്നെ നമുക്ക് അതിൻ്റെ പൊടി അഴുക്കും എല്ലാം ഇങ്ങനെ വരും. പ്രത്യേകിച്ച് കട്ടിൻ്റെ അടിയിൽ, സോഫ സെറ്റിൻ്റെ അടിയിലൊക്കെ നമ്മളിതേപോലെ നാക്കി കൊടുത്താൽ മതി. വളരെ ഈസിയാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ നമ്മുടെ ഈ സ്പോഞ്ച് താണ്ട് ഇപ്പം നോക്കുമ്പോൾ അറിയാം പൊടി അഴുക്കൊക്കെ അതിനകത്തുണ്ടെങ്കിൽ കണ്ടോ വളരെ ഈസി ആയിട്ട് നമുക്ക് അഴുക്കെല്ലാം നമുക്ക് കഴുകിയെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും സ്പോഞ്ച് വെച്ചിട്ട്. അതേപോലെ നമ്മൾ ഇതേപോലെ കയ്യിൽ തുണിയുണ്ടെങ്കിൽ കണ്ടോ നല്ല സ്പോഞ്ച് കണക്കത്തെ നല്ല ടവലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വൈപ്പറിനകത്ത് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ തന്നെ AC-യും മുകൾ ഭാഗം എല്ലാം നമുക്ക് തുടച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണമെങ്കിൽ ചെയ്ത് കൊടുക്കുക, അതല്ലെങ്കിൽ വേണ്ട. അപ്പം നമുക്ക് AC ഒക്കെ തുടച്ചെടുക്കാൻ ഇത് വളരെ എളുപ്പമാണ്. അതേപോലെ ഫാന്റെ ലൈഫൊക്കെ തുടയ്ക്കാനൊക്കെ വളരെ എളുപ്പമാണ്. കാരണം അഴുക്കെല്ലാം പോയി കിട്ടും. കണ്ടോ, AC നല്ല പുതിയതുപോലെ ആയി കിട്ടും. അതേപോലെ തന്നെ ഫാന്റെ ലീഫുകളൊക്കെ കണ്ടോ, അഴുക്കെല്ലാം പോയി പൊടിയെല്ലാം പോയിട്ട് പുതിയ ഫാൻ കണക്കിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ കോട്ടന്റെ തുണിയൊക്കെ ഉണ്ടെങ്കിൽ തുടച്ചെടുക്കാം. പിന്നെ തുണിയാണെങ്കിൽ നമ്മൾ കഴുകാനൊക്കെ നിൽക്കണമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പം ഇന്ന് കാണിച്ച ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാൻ മാത്രമേ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസ് നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.